നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വനംവകുപ്പ് ഫയർ വാച്ചർക്ക് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ പരിക്ക്. തേരക്കുടി ആദിവാസി കോളനിയിലെ സജീവൻ ആണ്ടിക്കാണ് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്.
കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ വനംവകുപ്പ് ഫയർ വാച്ചർക്ക് പരിക്ക്. കുട്ടമ്പുഴ പഞ്ചായത്തിലെ തേരക്കുടി ആദിവാസി കോളനിയിലെ സജീവൻ ആണ്ടിക്കാണ് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. തിങ്കളാഴ്ച രാവിലെ പതിനൊന്നോടെ ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ കാനനപാതയിൽ പാമ്പുകുത്തിപ്പാറയിൽ വെച്ചാണ് സജീവന് കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായത്. ഇടമലയാർ വനത്തിലെ എണ്ണക്കല്ലിൽ വനംവകുപ്പിന്റെ ഫയർ വാച്ചറായ സജീവൻ ആണ്ടി ഒരാഴ്ചത്തെ ഡ്യൂട്ടിക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് കാട്ടുപോത്ത് ആക്രമിച്ചത്. ഒപ്പമുണ്ടായിരുന്നവർ സജീവന് ഏറെ മുമ്പിലാണ് നടന്നിരുന്നത്. അതിനാൽ അവർ വിവരം അറിഞ്ഞതുമില്ല. സജീവൻ തനിയെ നടന്ന് വീട്ടിലെത്തുകയായിരുന്നു. ഒരു പോത്ത് മാത്രമാണുണ്ടായിരുന്നതെന്ന് സജീവൻ പറഞ്ഞു. സജീവന്റെ വയറിന്റെ ഭാഗത്ത് ആഴത്തിലുള്ള മുറിവേറ്റിട്ടുണ്ട്. നെഞ്ചിനും നെറ്റിയിലും പരിക്കുണ്ട്. കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം സജീവനെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.